Hello, good morning. അപ്പോൾ ഗുഡ് മോർണിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾ കാണുന്നത് ഗുഡ് ഈവനിങ് ആണെങ്കിലും ഞങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ ഗുഡ് മോർണിംഗ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന 2-3 പേരും അതുപോലെ തന്നെ ഞാനും എടുക്കണമെന്ന് ആഗ്രഹിച്ച ഒരു വീഡിയോയാണ് ഇത്. എന്താ പറയുക, ലോക്ക്ഡൗൺ സമയത്തെ എൻ്റെ ഒരു ഡേ ഇൻ my life, എൻ്റെ ലൈഫ്, എൻ്റെ ടിറ്റുവിൻ്റെ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഈ ക്വാറന്റീൻ സമയത്ത്, ഞങ്ങൾ ക്വാറന്റീൻ അല്ല, എന്നാലും ക്വാറന്റീൻ സമയത്തുള്ള ഞങ്ങളുടെ ഒരു ഡേ ഇൻ my ലൈഫാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതെങ്ങനെയാവും അവസാനം വരെ ഇങ്ങനെ തന്നെ പോവാതിരിക്കുക ഒരു പ്രതീക്ഷയില്ല, ഒരു അന്തം കൊന്തല്ലാത്തൊരു വീഡിയോ പോലെയാണ്. അപ്പൊ എന്താണെന്നാലും വേണ്ടി നമുക്കൊന്ന് ചെയ്ത് നോക്കാം. എൻ്റെ ആദ്യത്തെ പരീക്ഷണം, ആദ്യമായിട്ടാണ് ഞാൻ ഡേ ഇൻ my life എടുത്തത്. റെഡി ആവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. റെഡി ആയെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും ചിറ്റു എഴുന്നേറ്റിട്ടില്ല, ചിറ്റു ഇതുവരെ എഴുന്നേറ്റില്ല. ചിറ്റുവിനെ പോയി ഒന്ന് കുത്തി എഴുന്നേപ്പിച്ചിട്ട് വരാം. എനിക്ക് ആ പണി ഭയങ്കര ഇഷ്ടമാണ്, ചിറ്റുവിൻ്റെ ഉറക്കം കെടുത്തത്. അപ്പോൾ ഞാൻ പോയി ചിറ്റുവിനെ എഴുന്നേപ്പിക്കട്ടെ. താഴെ അച്ചാച്ചൻ ഞങ്ങളുടെ ഗ്രാൻഡ് ഫാദർ കുർബാന കാണുന്നുണ്ട് പ്രയറിൽ, അതുകൊണ്ടാണ് കേട്ടോ സൗണ്ട്. അതാ കിടക്കുന്നു. ചിറ്റുവേ, ടിറ്റ്സ്, ചിറ്റൂസ്, ഇത് നോക്കിക്കേ, ആരാന്ന് എന്റെ കയ്യിലിരിക്കുന്നേ, ആരാ നോക്കിയേ? എഴുന്നേറ്റേ. പൊന്ത് പൊന്ത് പൊന്ത്. ഇതെല്ലാരും കാണുന്നുണ്ട് നീ ഇങ്ങനെ പോത്ത് പോലെ കിടന്നിറങ്ങുന്നു. ഇന്നിട്ട് ഞാൻ കുഴപ്പമില്ലൊക്കെ. ഓ നല്ല ബോഡി. പല്ല് തേക്ക്, ആ തേക്ക്. ഇത് പല്ല് തേപ്പാ കാണേണ്ടത്.
എനിക്കിഷ്ടമില്ല.
ആ അമ്മായിയുടെ സീരീസ്.
2 ദിവസമായിട്ട് പല്ല് തേക്കുന്നില്ല. ഞാനും അങ്ങനെയായിരുന്നു. 2 ദിവസമായിട്ടൊന്നും പല്ല്.
അമ്മായി എങ്ങനെയായിരുന്നു?
ഞാൻ എന്റെ ബ്രഷ് കാണാനിട്ട് കയ്യിൽ ഇത്തിരി പേസ്റ്റ് വെച്ചിട്ടുണ്ട്.
അത് പണ്ട് അങ്ങനെയല്ലായിരുന്നോ? അന്നേ പണ്ട് അവിടെ അങ്ങനെയായിരുന്നു. ബ്രഷ് കാണാഞ്ഞപ്പോ കയ്യിലെടുത്തിട്ട് കയ്യിൽ പേസ്റ്റ് എടുത്തിട്ട് പല്ല് പണ്ട്.
ഇനി അടുത്ത പരിപാടിയാണ് മുടി ചെയ്ത്.
എന്റെ ചട കളിയുന്നു.
സാധാരണ ചുറ്റി രാവിലെ മുതൽ ഒരു ഹോൾ ഡേ അഴിച്ചു പറിച്ച് ഭ്രാന്തിയുടെ കൂട്ട് നടക്കുമായിരുന്നു. ഇന്നിതിപ്പോ ഞാൻ ഒരു പോണിറ്റെയിൽ എടുത്തി കൊടുത്തു. അവളുടെ ഉള്ള മുടിയും കൊണ്ട്.
എനിക്ക് പോയിട്ട് കെട്ടാനാണ്. ഞാൻ കെട്ടിയാൽ ചുട്ടായി പോവും.
This is the final look. രസായിട്ടില്ലേ? അപ്പോൾ ഇനി ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ടൈമാണ്. 7:30 7:15 സമയമാകുമ്പോഴത്തേക്കും. അപ്പൊ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഞങ്ങളുടെ വീടിന്റെ ദേശീയ ഭക്ഷണമായ പുട്ടും പഴവുമാണ്. അപ്പൊ പുട്ട് എന്ന് പറയുന്നത് വെറും അരിപ്പൊടി വെച്ചുണ്ടാക്കുന്ന പുട്ടൊന്നുമല്ല, റാഗി അല്ലെങ്കിൽ മുത്താറി പൊടി ചേർത്തിട്ട് ഉണ്ടാക്കിയ പുട്ടാണ്. അപ്പൊ അത് എത്ര ഹെൽത്തി ആണെന്ന് പറയണ്ടല്ലോ, നല്ല ടേസ്റ്റുമാണ്. അപ്പൊ നിങ്ങൾ തന്നെ ചെയ്ത് നോക്കണം. പിന്നെ കഴിക്കുന്നതിന്റെ ഒരു പ്രത്യേകത എന്നൊക്കെ പറയുമ്പോൾ ഞങ്ങൾ ആദ്യം നല്ല എന്താ പറയുക, നല്ല ചില്ലില് ഡിസൈൻ ഒക്കെ ഇടുന്ന നല്ല സ്റ്റീൽ പ്ലേറ്റ്, സോറി ചില്ല് പാത്രത്തിനകത്തായിരുന്നു കഴിച്ചോണ്ടിരുന്നത്. പക്ഷേ ഡെയിലി ഒരു 2 വീതം പൊട്ടിക്കുന്നത് കൊണ്ട് അമ്മ ഞങ്ങൾക്ക് സ്റ്റീലിന്റെ പ്ലേറ്റ് വാങ്ങിത്തന്നു. അല്ലേ, സ്റ്റീൽ പ്ലേറ്റ് വാങ്ങിത്തന്നു. നല്ല ഹൈടെക് സ്റ്റീൽ പ്ലേറ്റ്. ഇത് പുതിയതാണ്, അതുകൊണ്ടാണ് നല്ല സൂപ്പർ തിളക്കട്ടോ. ഇത് എത്ര ദിവസത്തേക്ക് ഉണ്ടാവുമെന്ന് അറിഞ്ഞൂടാ ഞങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നത് കൊണ്ട്.
എല്ലാം കാണുന്നു.
അപ്പൊ ഇനി ഞങ്ങൾ ഇരുന്ന് കഴിക്കുന്ന ഞങ്ങളുടെ പുറകിലെ വർക്ക് ഏരിയയിൽ ഇരുന്നുകൊണ്ടാണ്. അവിടെ ടേബിളെല്ലാം ഇട്ട് ഞങ്ങളിങ്ങനെ കഴിക്കും. അപ്പൊ ഇങ്ങനെ പുറത്തെല്ലാം ഫ്രഷ് എയർ ഒക്കെ കണ്ട് ഇവിടെ ഇരുന്ന് കഴിക്കുന്നതിന്റെ സുഖം അകത്തെ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിച്ചാലൊന്നും കിട്ടൂല. ഞങ്ങൾ ഇവിടെ തന്നെ കഴിക്കും. അപ്പൊ പുറകിൽ തന്നെ ഞങ്ങളുടെ നല്ല സീനറി ഉണ്ട്. ഞങ്ങളുടെ റബ്ബർ തോട്ടം ഇതുണ്ട്, ഞങ്ങളുടെ 5 സ്റ്റാർ വിറക് വര, കുറെ ചിക്കു മരങ്ങൾ, അങ്ങനെ പല കസ്റ്റാർഡ് ആപ്പിൾ മരം, അതെല്ലാം കണ്ട് ആസ്വദിച്ചാണ്. ഒരു ദിവസം എന്റെ ബർത്ത്ഡേയുടെ അന്ന് ഇവിടെ ഇരുന്ന് ഞങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോ 3 മയിലിനെ ഞങ്ങൾ കണ്ടു. അത് ഒരു 1.5 മാസമായിട്ട് കുറെ മയിലുകൾ ഇങ്ങനെ നാട്ടുകാർ ഫുള്ള് കണ്ടു, ബാക്കി എല്ലാരും കണ്ടു കുറെ മയിലിനെ. ഞങ്ങള് ശബ്ദം മാത്രമേ കേൾക്കൂ, കൂവുന്ന മാത്രമേ കേൾക്കുന്നുണ്ടായിരുന്നു, ഞങ്ങക്ക് കാണാൻ പറ്റില്ല. പക്ഷെ എന്റെ ബർത്ത്ഡേ അന്ന് 3 മയില് വന്നു. ഓ, നല്ല രസമായിരുന്നു എനിക്ക് കാണാൻ. ഈ തോട്ടത്തിലിരുന്നാല് അങ്ങനെ ഇവിടെ ഇരുന്നാൽ തോട്ടത്തിലെ കാഴ്ചകളെല്ലാം കണ്ട് നല്ല സുഖമായിട്ട് അങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം.
അപ്പം ഇത് ഇടുമ്പോ ഇത് ചേർക്കുമ്പോ ബ്രൗൺ കളറിലായിരിക്കും.
പിന്നെ അറിയാലോ എന്റെ കളർ എങ്ങനെയാ.
ഇപ്പൊ ഉണ്ടാക്കിയുള്ളൂ ചൂട.
ആഹാ, ചെടിച്ച് പഴം.
അപ്പൊ ഇതാ ഞങ്ങൾ റാഗിപ്പൊടി ഇട്ടുണ്ടാക്കിയ റാഗി പുട്ട്, റാഗി പുട്ട് അത് കഴിക്കാൻ പോണേ. ചുറ്റും കൊണ തുടങ്ങി. അപ്പൊ ഇനി എന്ത് ബ്രേക്ക്ഫാസ്റ്റ് എന്ത് കഴിച്ചു കഴിഞ്ഞാലും എനിക്ക് പാല് കിട്ടും. ഡെയിലി എനിക്ക് പാല് കുടിക്കാൻ വലിയ ഇഷ്ടം. പാല് കുടിക്കാൻ വലിയ വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട് ഒന്നെങ്കിൽ ഞാനെന്തെങ്കിലും കോഫിയോ അതുപോലെ എന്തെങ്കിലുമൊക്കെ, ഇല്ലെങ്കിൽ ഇവിടെ സപ്പോർട്ട ചിക്കോ ഉള്ളതുകൊണ്ട് എന്തെങ്കിലും ഷേക്ക് പോലെ അടിച്ചു കുടിക്കും. അങ്ങനെയാണ്. അപ്പം ഇന്ന് കോൾഡ് കോഫി ഉണ്ടാക്കാൻ വിചാരിച്ചു. അത് മറ്റേ ഡാൽഗോണ പോലെയൊന്നുമല്ല, ഡാൽഗോണ കോഫി പോലെയല്ല, അല്ലാണ്ട് കുറച്ച് വേറെ എനിക്ക് അതിന് മാത്രം പാലില്ല, ഈ ഒരു കപ്പിൽ ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ആദ്യം ഇച്ചിരി വെള്ളം ഐസ് ക്യൂബ് ഇട്ട് അതിനകത്ത് വെള്ളം ഒഴിച്ച് അതിനകത്തൊരു കോഫി ഇട്ട് കലക്കി പിന്നെ കളർ മാറ്റാനായിട്ട് പാലൊഴിക്കുന്നു. അങ്ങനെയാണ് എൻ്റെ ഓരോ തട്ടിക്കൂട്ട് പരിപാടിയാണ്. അതുകൊണ്ട് അപ്പം ഇനി കുറച്ച് ഐസ് ക്യൂബ്സ് പെറുക്കി ഞാനിത് കോഫി ആക്കട്ടെ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞ് അപ്പം ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ പാലും കൊണ്ട്, പാലല്ല അതിന് മാത്രം ഇതിന് മാത്രം പാലൊന്നുമില്ലായിരുന്നു, വെള്ളത്തിനകത്ത് ഇച്ചിരി കോഫി പൗഡർ കലക്കി അതിൽ കളർ മാറാനായിട്ട് ഇച്ചിരി പാലും പിന്നെ ഇച്ചിരി പഞ്ചസാരയൊക്കെ ഇട്ട് തട്ടിക്കൂട്ടി തട്ടിക്കൂട്ടി എൻ്റെ ഉള്ളൊരു കോഫിയൊക്കെ കുടിച്ചുകൊണ്ടിങ്ങനെ നടക്കുമ്പോഴാണ് അമ്മയൊരു കാര്യം പറഞ്ഞത്, ക്ലോക്ക് ചത്തുപോയി. ക്ലോക്ക് ചത്തുപോയോ? What happened? അതാണ് ബാറ്ററി നിന്നുപോയി. അതുകൊണ്ട് കടയിൽ പോയിട്ടൊരു ബാറ്ററി വാങ്ങാൻ പറഞ്ഞു. കട ഇവിടെ തൊട്ടടുത്തുണ്ട് ഒരു കട, ഇവിടെ ഒരു 2 മിനിറ്റ് നടക്കാനേ ഉള്ളൂ, അങ്ങനത്തെ ഒരു കടയുണ്ട്. അപ്പോൾ കടയിൽ പോയിട്ട് ബാറ്ററി വാങ്ങാൻ നേരത്തെ നിങ്ങളെ നിങ്ങളുടെ ചുറ്റുപാടും പ്രദേശമൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം നിങ്ങളുടെ കരിങ്കോഴീനെ കണ്ട് 4 എണ്ണം ഉണ്ടായിരുന്നു, എല്ലാം പല രീതിയിലും പോയി. ആ കളറിനെ പോക്കില്ല. ഇതുണ്ടല്ലേ ഈ മരം, ഇത് ചിക്കു മരമാണ്. ഞാൻ പറഞ്ഞു നോക്കിയിട്ടില്ല. 2-3 ചിക്കു മരമുണ്ട് ഇവിടെ, രണ്ടെണ്ണം ഉണ്ട്, അപ്പുറത്ത് രണ്ടെണ്ണം ഉണ്ട്, ഒരെണ്ണം ഉണ്ട്. ഉണ്ട് ചിക്കു എനിക്ക് കണ്ടു. ഇതൊന്നുമല്ല, അന്ന് അങ്ങ് മണ്ടയിലോട്ട് കുറേ ഉണ്ട്, അങ്ങ് എത്തൊന്നുമില്ല. പിന്നെ ഇപ്പുറത്ത് കമ്പിളി നാരങ്ങയുണ്ട്. കമ്പിളി നാരങ്ങയിലോട്ട് ഫാഷൻ ഫ്രൂട്ട് പടർന്ന് കിടക്കുന്നുണ്ട്. അപ്പുറത്തുണ്ട് ഫാഷൻ ഫ്രൂട്ട്, നല്ല ടേസ്റ്റാണ്. മഞ്ഞയും വയലറ്റും കളറിൽ ഫാഷൻ ഫ്രൂട്ട് ഉണ്ട്. ഞാൻ മാസ്ക് ഒക്കെ ഇട്ടാണ്, അത് ഞാനിപ്പോ കടയിൽ പോകാൻ നോക്കുമായിരുന്നു. ഇതാ കമ്പിളി നാരങ്ങ താഴെ തന്നെ കിടക്കുന്നു. അതായിട്ടില്ല, എല്ലാം ആവും അന്നേരം. അതാ വരുന്നോ കടയിൽ പോവാനാണ്. അപ്പം പിന്നെ ഞാൻ പറഞ്ഞില്ലേ മയിലിനെ കണ്ടെന്ന് പറഞ്ഞ റബ്ബർ തോട്ടം, അതിങ്ങനെ അങ്ങ് കയറി മുകളിലോട്ട് ഇങ്ങനെ കയറി. മൊത്തത്തിൽ നിറയെ നല്ല ചുറ്റുപാടാണ്, നമുക്കൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ചുറ്റുപാടാണ്. അപ്പൊ ഞങ്ങൾ ഇനി കടയിൽ പോട്ടെ. അപ്പൊ ഞങ്ങളിതാ വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങാണ്. ചിറ്റു സൈക്കിൾ എടുക്കും. അയ്യോ സൈക്കിളിന്റെ കാര്യം പറയണ്ട, ഇവിടെ 24 മണിക്കൂറും സൈക്കിളിലായിരിക്കും. അപ്പൊ ഇതാ ഞാൻ ചിറ്റുന്റെ പുറകെ സൈക്കിളിൽ കയറി. എങ്ങനെയാ കാണാൻ എനിക്കറിയൂടെ. എന്റെ അമ്മ ചിറ്റു ഭയങ്കര പേടി ഇല്ലാണ്ടില്ലാണ്ടില്ല കേട്ടോ. ഇതാ സ്പീഡിലെല്ലാം ഒന്ന് കാണിച്ചു തരാം. നീ നേരെ നോക്കി വണ്ടി ഓടിച്ചേ. എനിക്ക് കയ്യിൽ ക്യാമറ ഇരുന്നിട്ട് എന്തൊരു പേടി.
സൈഡിൽ കൂടെ പോയാൽ മതി കേട്ടോ. അപ്പുറത്ത് ലോറിയൊക്കെ കിടപ്പുണ്ട്. ഞങ്ങളുടെ ഇവിടെ അടുത്തൊരു ക്വാറിയുണ്ട്, നെച്ചിക്കോട്ട ക്വാറി എന്നാ പറഞ്ഞത്. ക്വാറിയോടുള്ള ലോറികളെല്ലാം താഴെ കിടപ്പുണ്ട്. ചുറ്റു പതുക്കെ പോണേ, നല്ല ഇറക്കമാ, ഇറക്കമാണേ, പതുക്കെ പോയാൽ മതി. ആ അവിടെ സൈഡിൽ തോടുണ്ടേ, ഞങ്ങൾ തോട് കാണിച്ചു തരാം, തിരിച്ചു വരുമ്പോ കാണിച്ചു തരാം. ഉണ്ട് കുറേ പശുക്കൾ നിൽക്കുന്നു. അതിന്റെ തൊട്ടിപ്പുറത്തതാ വയല്. ഇച്ചിരി അങ്ങോട്ട്, ഇതല്ല, ഇതിന്റെ ഇച്ചിരി അങ്ങോട്ട് ഞങ്ങളുടെയും വയലുണ്ട്. ഞങ്ങളെല്ലാം എത്തി. 2 മിനിറ്റ് പോകാനുള്ളതുണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഈ കട നിങ്ങൾ മറ്റേ കവലയിൽ പൂത്ത കൊടികൾ എന്ന് പറഞ്ഞ സിനിമ നമ്മുടെ ഷോർട്ട് ഫിലിമിനകത്ത് കണ്ടു കാണും. നമുക്ക് പോയി സാധനം വാങ്ങാം. അപ്പൊ ബാറ്ററി ഇല്ലായിരുന്നു, ഇവിടെ ചെന്നപ്പോ ബാറ്ററി ഇല്ലായിരുന്നു. അതുകൊണ്ട് ബാറ്ററി ഇല്ലാണ്ട് തിരിച്ച് അതേപടി ഞങ്ങളിതാ തിരിച്ചു പോരുവാണ്. അപ്പൊ ബാറ്ററി കിട്ടാഞ്ഞത് കൊണ്ട് വേറെ ആവശ്യം വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങളിങ്ങ് പോരുവാ. ഇല്ലില്ല, നീ നടന്നോ. ഛേ, നീ സൈക്കിൾ എടുത്തു, പൊക്ക പൊക്ക, സ്പീഡ് പൊക്ക, അത് വേഗം സാധനം കൊണ്ട് കൊടുക്കും. ഞങ്ങളുടെ ഇവിടെയുള്ള ഒരു തോടാണിത്. ചില ഏതോ ഞാൻ പറഞ്ഞ നമ്മുടെ ഈ ഉറുമ്പ് പൊടി ചായപ്പൊടി എന്ന് പറഞ്ഞ വീഡിയോക്കകത്ത് തോട് കാണിക്കുന്ന ഇതാണ്. അന്നേരം ഇതുപോലെ തന്നെയായിരുന്നു, കലങ്ങി കിടക്കുമായിരുന്നു. കാരണം ഇന്നലെ ഇവിടെ നല്ല ഇടിവട്ടം മഴ പെയ്തു, നല്ല പോലെ പേടിച്ചു പോയി. കറണ്ടൊന്നും ഇല്ലായിരുന്നു അന്ന്. അങ്ങനത്തെ മഴ പെയ്തപ്പോ കലങ്ങി ഇതായതാണ്. ഇല്ലെങ്കിൽ ഇവിടുന്ന് മീനൊക്കെ പിടിക്കുമായിരുന്നു, മീനെ പിടിക്കുമായിരുന്നു. ഇത് അപ്പുറത്തുണ്ട്. നീ അന്നേരം എന്നാടി അങ്ങോട്ട് പോയേ? ഇതാ ഇതിലൂടെ പോയി ആറ്റം കാണുന്നില്ല. ഇതിന് ഇങ്ങോട്ട് പോയാ ഞങ്ങളുടെ വയല. ആ ഹലോ, വേഗം വാ.
അപ്പൊ ഇതാ ഞാൻ സൈക്കിളിൽ നിന്ന് ഇറങ്ങി ചേച്ചിക്ക് ഒരു സൈക്കിൾ ഓടിക്കാൻ അവസരം കൊടുത്തു എന്ന് പറയാം. അപ്പൊ നമ്മൾ പോകുകയാണ് വീട്ടിലോട്ട്. ചേച്ചി ഇതാ സൈക്കിൾ വിളിച്ചോണ്ട് പോകുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ പോന്നു, വളഞ്ഞു വളഞ്ഞു. അപ്പൊ ശരിക്കും ബാറ്ററി വാങ്ങാനായിരുന്നു പോയെ. ബാറ്ററി അവിടെ ഇല്ലാത്തതുകൊണ്ട് വേറെ സാധനങ്ങൾ മേടിച്ചോണ്ട് വന്നു അമ്മ പറഞ്ഞാൽ.
അപ്പൊ രാവിലെ തന്നെ നല്ല വമ്പൻ പണി കിട്ടിയിരിക്കുകയാണ് ഞങ്ങളോട് അടിച്ചു വരാൻ പറഞ്ഞു. അപ്പൊ അടിച്ചു വരാൻ പോവുകയാണ്. നീ അടിച്ചു തരുമോ ഞാൻ അടിച്ചു തരുമോ?
ചേച്ചി അടിച്ചു, ഞാൻ വാരിക്കോളാം.
എന്നാ വാ, അടിച്ചു വരാം. അമ്പ വേഗം തന്നെ സഹായിച്ചോ. നൈസായിട്ട് അവിടെ പണി ഒഴിഞ്ഞു പോയി.
അപ്പൊ ഇതാ ചേച്ചി അടിച്ചു വാരുകയാണ്. കണ്ടോ, ചെറിയ ചെറിയ ഇലകൾ വീണ് കിടക്കുന്നേ ഉള്ളൂ. അതിന് മേലെ ഞാൻ അടിക്കൂല, ചേച്ചി ഇങ്ങോട്ടോ അതവിടെ വെച്ച്.
ആ
പിന്നെ അത് നേരത്തെ പറഞ്ഞപ്പോ
ക്രിക്കറ്റ് ചേട്ടാ, ഇങ്ങോട്ടല്ല അങ്ങോട്ടടി.
ഇന്ന് മാത്രം എനിക്ക് അടിച്ചു വരാൻ തോന്നി, എന്താണെന്നറിയില്ല.
ആ വീഡിയോ എടുക്കുന്നുണ്ടായിരിക്കും എല്ലാരും കാണിക്കാനായിട്ട്.
അതല്ല, ഇന്ന് മാത്രം നല്ല രസമുണ്ട്.
കണ്ടട്ടാ. അപ്പൊ ഇനിയുള്ള ഞങ്ങൾ രണ്ടുപേരുടെയും പണിയാണ് പഠിക്കൽ. എക്സാംസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇനി പഠിക്കാണ്. അങ്ങനെ അതൊരു 2-3 മണിക്കൂർ ഈ പരിപാടി അങ്ങ് തുടങ്ങും, ഉണ്ടാവും, തുടരും. പിന്നെ എത്രത്തോളം പഠിക്കേണ്ട അതിനനുസരിച്ച് ആയിരിക്കും ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് പഠിക്കാൻ ഓൺലൈൻ ക്ലാസ് ആണല്ലോ, അതുകൊണ്ട് ഫോണുണ്ട്. പിന്നെ ഇത് ഞാൻ വെറുതെ ബോറടിച്ചിരുന്നപ്പോ ഡെക്കറേറ്റ് ചെയ്തൊരു ചെറിയ ബോൾ വെറുതെ ഒരു ഷോയ്ക്ക് വേണ്ടി വെച്ചേക്കുന്നു. പിന്നെ ഞങ്ങളുടെ സ്റ്റഡി ടേബിളിൽ എൻ്റെ ഒരു ടൈം ടേബിൾ ഉണ്ട്, എൻ്റെ ഒരു പെൻസിൽ ബോക്സ് അല്ല, എൻ്റെ എല്ലാ സ്റ്റേഷനറീസ് ഒക്കെ വെക്കുന്നത്. പിന്നെ രസത്തിന് വേണ്ടി ഇവരെ കൂടെ തന്നെ കിട്ടിയ ഒരു ഫ്ലവർ വേസ് കൂടെ പഠിക്കാൻ തുടങ്ങട്ടെ. അപ്പൊ ഞാൻ പഠിച്ചോണ്ട് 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 പഠിച്ചോണ്ടിരിക്കുകയായിരുന്നു. അന്നേരമാണ് എനിക്ക് വിശക്കാൻ തുടങ്ങി. ഇപ്പൊ ഒരു 12 മണി ആയിട്ടേ ഉള്ളൂ, ചോറിനാൻ കുറച്ചുകൂടി സമയമുണ്ട്. അപ്പോഴാണ് ഓർത്തത്, കഴിഞ്ഞ പ്രാവശ്യം ടൗണിൽ പോയപ്പോൾ അമ്മയുടെ കയ്യും കാലും പിടിച്ച് എൻ്റെ ശല്യം സഹിക്കാൻ വയ്യാതെ എന്നാണ് പറഞ്ഞത്. ഞാൻ അന്നേരം അമ്മയുടെ കൂടെ പോയായിരുന്നു. അന്നേരം അമ്മ എനിക്ക് ന്യൂഡിൽസ് വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ന്യൂഡിൽസ് ഉണ്ടാക്കാൻ പോവാണ്. അത്ര ഹെൽത്തി അല്ലാത്തത് കൊണ്ട് അമ്മ അങ്ങനെയൊന്നും വാങ്ങിത്തരില്ല. പക്ഷെ ഞാനിങ്ങനെ കരഞ്ഞുകാല് പിടിച്ചപ്പോൾ അമ്മ വാങ്ങി തന്നു. അപ്പോ സാധാരണ ഇവിടെ നൂഡിൽസ് വാങ്ങുകയാണെങ്കിൽ ഒരു 2 മണിക്കൂർ പോലും ഇരിക്കൂലാത്ത ഒരു സാധനമാണ് നൂഡിൽസ്. പക്ഷെ എന്താന്ന് അറിഞ്ഞൂടാ, എനിക്ക് ഞാൻ മറന്നുപോയായിരുന്നു ഇതിന്റെ കാര്യം. അതെന്താ തോന്നുന്നു 2-3 ദിവസം ഇത് വാങ്ങിയിട്ട് ഇതിപ്പോഴും ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോൾ വിചാരിച്ചു യെസ്, ഇപ്പൊ ഞാൻ നൂഡിൽസ് ഉണ്ടാക്കാൻ പോവുകയാണ്. ഈ കുക്കിംഗ് ചെയ്യാനും അത് നല്ലപോലെ സ്വന്തം ഇരുന്ന് ടേസ്റ്റ് ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഈ എന്താ പറയുക, പാത്രം കഴുകി വെക്കുക, തുടച്ച് വെക്കുക, അങ്ങനത്തെ കുഞ്ഞിപ്പണികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എന്താ പറയുക, നമുക്ക് ബാധകമേ അല്ല എന്നാണ്. എനിവേ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം വെറുതെ ഇതിങ്ങനെ ഇട്ട് എന്താ പറയാ, ഇത് മാത്രം ഇട്ട് ഇതിന്റെ മസാലയും കുറച്ച് വെള്ളം ഇട്ട് ഇങ്ങനെ ആക്കി എടുത്താൽ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ നമ്മുടേതായ രീതിയിൽ കുറച്ച് അരിഞ്ഞിട്ട് ഉണ്ടാക്കാൻ. അപ്പൊ ഞാൻ എന്താ കുറച്ച് ക്യാരറ്റ് ഒക്കെ അരിഞ്ഞ ജസ്റ്റ് അത്ര മാത്രമേ ഉള്ളൂ. അതൊക്കെ അരിഞ്ഞിട്ടിട്ട് ജസ്റ്റ് എന്താ പറയാ, വെറുതെ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഒന്നിട്ട് റെഡിയാക്കിയിട്ട് അതിനകത്തൊരു നൂഡിൽസ് ഇടാന്ന് വിചാരിച്ചത്. പിന്നെ നമുക്ക് വലിയ ഇതൊന്നും വേണമെന്നില്ലല്ലോ, നമ്മൾ തന്നെയല്ലേ തിന്നുന്നത്. ജസ്റ്റ് ഒന്ന് വയറ് നിറയ്ക്കാൻ മാത്രം.
കണ്ടില്ലേ, എൻ്റെ നൂഡിൽസ് റെഡിയായി. അതുപോലെ തന്നെ കണ്ടില്ലേ സൈഡിലൊക്കെ എൻ്റെ ഓരോരോ കൊണ്ടാക്കലിൻ്റെ സാധനങ്ങളുണ്ട്, എന്താ പറയുക, തെറിച്ച് കിടക്കുന്നത്. അപ്പൊ ഇനിയിപ്പം ഞാൻ എൻ്റെ യിപ്പി നൂഡിൽസ്, എനിക്ക് ഒരു യിപ്പിയുടെ ഫാമിലി പാക്ക് വാങ്ങിയപ്പോൾ ഫ്രീ കിട്ടിയ യിപ്പിയുടെ ബൗളിൽ തന്നെ, എന്തൊരു ഭാഗ്യമല്ലേ. അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ അതിൽ തന്നെ ഞാൻ എൻ്റെ യിപ്പി നൂഡിൽസ് എൻജോയ് ചെയ്യാൻ പോവുകയാണ്. ചൂട്. അപ്പോൾ ഞാനിങ്ങനെ കഴിച്ചോണ്ടിരിക്കുകയാണെങ്കിൽ മിക്കവാറും ഞാൻ TV കാണും, അല്ലെങ്കിൽ ചിലപ്പോൾ എന്തൊക്കെ ഉണ്ടാക്കി ചിലപ്പോൾ പഠിക്കുന്നതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഉണ്ടാക്കിയിട്ട് പഠിക്കുന്നിടത്ത് കൊണ്ടുപോയി തിന്നുകൊണ്ട് കഴിച്ചുകൊണ്ട് പഠിക്കും. ഇനി അല്ലെങ്കിൽ ഞാനിപ്പോൾ ഇനി TV കാണാൻ പോവാണ്. ഞാൻ എൻ്റെ വകയായിട്ട് കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഇട്ടപ്പം എന്താ പറയുക, നമ്മുടെ ബീൻസ് ഇടാൻ മറന്നുപോയി. ഇല്ലേ, പയറ്, വീട്ടിൽ പയറുണ്ട്, പയർ നോക്കിയപ്പോൾ പയറും ഇല്ലായിരുന്നു. എൻ്റെ രണ്ടും ഇട്ടില്ലെന്ന്. പക്ഷേ ഇതിനകത്ത് മസാലക്കകത്ത് ഇതിൻ്റെ കൂടെ തന്നെ ഇത് ബീൻസ് ഒക്കെ ഉള്ളത് കൊണ്ട് അതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും നമ്മള്.
ഇതാ ഞാൻ ചോറിനാൻ പോവുകയാണ്.
നേരത്തേക്ക് തിന്നാൻ തുടങ്ങി.
ഇതാ തോരൻ കറി, പയറ് കറി, പിന്നെ മീൻ.
മീമി മീമി. ഞാൻ നേരത്തെ നൂഡിൽസ് തന്നായതുകൊണ്ട് വലിയ വിശപ്പില്ല, എന്നാലും മീമി ഉള്ളത് കൊണ്ട് ഞാനും കഴിക്കാൻ പോവാ.
എടി, കളരിപ്പയറ്റാണോ?
കളരിയാ, കളരിയാണ്. അപ്പൊ ഇനി ഞങ്ങളുടെ പ്ലേ ടൈം ആണ്. ഒരു 4 മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോ ഞങ്ങളുടെ പ്ലേ ടൈം എന്നതാ ഇത്? ഞങ്ങൾ കളിക്കാൻ പോവാണ്. ഒന്നുകിൽ ഷട്ടിൽ കളിക്കും, അല്ലെ, മിക്ക ദിവസവും ഷട്ടിലാണ്. പിന്നെ സൈക്കിളിന് പോകും. പക്ഷെ ലൈൻ പറിച്ചില്ല നമ്മൾ.
അപ്പൊ
ഇപ്പൊ ഞങ്ങളുടെ ടീ ടൈമാണ്. അപ്പോൾ ചായ റെഡി.
ചായ റെഡി.
അപ്പൊ ടീ ടൈം സ്നാക്ക് എന്ന രീതിയിൽ അമ്മ പരീക്ഷിച്ചായിട്ടാണോ ആദ്യമായിട്ടാണോ ഇങ്ങനെ എന്തോ രീതി കുറച്ച് കപ്പ് കേക്ക് ഉണ്ടാക്കി. ഇവിടെ ഉള്ളത് എടുത്താണ് കേട്ടാ, ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ക്രീം ഉള്ളത് കൊണ്ട് അതൊക്കെ എടുത്തോണ്ട് പോയി.
എനിക്കിത് മതി. ഇതിനകത്ത് ക്രീം ഇട്ടായിരുന്നു, ഇതിന് മാത്രം ഒന്ന് വെറുതെ ക്രീം ഇട്ടെന്നു.
അപ്പൊ ഞാനും കപ്പ് കേക്ക് തിന്നാൻ പോവുകയാണ്.
ഹായ്, സ്പോഞ്ചാണ്, നല്ല സ്പോഞ്ചാ.
ഓഹോ, ട്രേ അപ്പാടെ എടുത്തു വെച്ച് മൊത്തം തിന്ന് തീർക്കാനുള്ള പരിപാടിയാ.
നിങ്ങൾക്ക് വെച്ചേക്കാം, ഓരോന്ന് വീതം വെച്ചേക്കാം.
ഓ, എന്താ കഷ്ടപ്പെട്ട ഓരോന്ന് വെക്കുന്നേ?
അമ്മയ്ക്കൊന്ന്, അമ്മയ്ക്കൊന്ന്, അച്ചാച്ചയ്ക്കൊന്ന്.
ഓ, ഭയങ്കര കഷ്ടപ്പാടാ.
അപ്പൊ ഒരു 4:30 ആയപ്പോ ഞങ്ങളുടെ പ്ലേ ടൈം കഴിഞ്ഞു. പ്ലേ ടൈമിന് ശേഷം ഞങ്ങളുടെ ഗാർഡനിങ് ടൈമാണ് ഒരു 5 മണി വരെ. അപ്പൊ അതുണ്ടല്ലേ പുല്ലുണ്ട്. അപ്പൊ പുല്ലെല്ലാം നനയ്ക്കണം. അപ്പൊ അങ്ങനെ നനയ്ക്കേണ്ടി വരുമല്ലോ, മഴ പെയ്യുന്നുണ്ട്. ഇപ്പം നനയ്ക്കണ്ട. പകരം ഇതുണ്ടോ, ഇവിടെ ഒരു കപ്പളം ഉണ്ടായിരുന്നു, അതിന്റെ വെള്ളമെല്ലാം വീണ് ഇവിടുത്തെ പുല്ലെല്ലാം പോയപ്പോ അമ്മ അത് വെട്ടി ദൂരെ കളഞ്ഞു. പിന്നെ ഇത് പായി വരുന്നേ ഉള്ളൂ. എന്നാലും ഇവിടെ കുറെ കളകൾ അതിന്റെ ഇടയ്ക്ക് ഓരോരോ കാട് കയറി വരിക. അപ്പൊ ഇതെല്ലാം ഇനി പറിക്കണം. ഇതാണ് ഞങ്ങളുടെ ഗാർഡനിങ്ങിനുള്ള ഡ്യൂട്ടി. പിന്നെ ഇപ്പൊ കുറച്ച് ദിവസം അടുപ്പിച്ച് മഴ പെയ്തോണ്ടിരിക്കുവാണേല് പുല്ലൊന്നും നനയ്ക്കല്ലേ, ഞാൻ ചട്ടിക്കകത്ത് നനയ്ക്കുമായിരിക്കും. ഇവിടുന്ന് അങ്ങോട്ടിങ്ങനെ പുല്ല്, ഇവിടുന്ന് അങ്ങോട്ടിങ്ങനെ പുല്ല്. ഇവിടെയും കുറെ വാഴയും എന്തെല്ലോ ഉണ്ടായിരുന്നു. അങ്ങനെ പുല്ലെല്ലാം പോയതാ. ഇനി അതെല്ലാം റെഡിയാക്കി കൊണ്ടുവരണം. എന്താ ഞങ്ങളുടെ താന്നു പോയി വീണ് പോയ കുറെ ബെന്തി, അല്ലെങ്കിൽ ചെണ്ടുമല്ലിന്നോ, അല്ല ചെണ്ടുമല്ലിയില്ല, എന്തൊക്കെയാണ് പേരുണ്ട്. നേരത്തെ 10 മണിയുണ്ട്. 2-3 പ്രാവശ്യം കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു ഈ 10 മണി അല്ലേ? നല്ല ദിശല്ലേ. ഇത് കണ്ടോ ഒരു മടിച്ചുക്കോന്ന് വരുന്ന. അവിടെ പുല്ല് പറിക്കാൻ പറഞ്ഞാലൊന്നും വരൂല. ഞാൻ സൈക്കിൾ ഓടിക്കാൻ പോകുന്നു പറഞ്ഞ ഏറ്റവും ഉറക്കമായിരിക്കും. പിന്നെ വേറെ പോവാണ് ചെത്തി. അല്ലേ ചെത്തി. ക്യാമറ കാണുമ്പോൾ പിങ്ക് പോലെ, ശരിക്കും നല്ല റെഡാണ്. ഇത് പിങ്ക് ആയിരുന്നു, പക്ഷെ ഇപ്രാവശ്യം ഉണ്ടായപ്പോ കളർ മാറിപ്പോയി. ആയി ഇതിനും ക്യാമറക്കകത്തൊരു പിങ്ക് കളറാണ്, പക്ഷെ നല്ല റോസ് ആട്ടോ, അല്ല I mean red ആണ് കേട്ടോ. ഇതെന്തോ ഒരു സാധനം, പേരറിഞ്ഞൂടാ.
ദാ ദാ ദാ.
കൊറേ ദിവസം നിൽക്കുന്ന പൂവാണ്. ഇതെവിടെ കൊറേ 10 മണി നിൽക്കുന്നു. പിന്നെ ഇതാ ഇതേതമ്മ. അങ്ങനെ പുല്ല് പറിച്ചു വന്നപ്പോഴാണ് ഒരു സൂത്രം കണ്ടത്. കണ്ടോ, ഫാഷൻ ഫ്രൂട്ട് അല്ല ഫാഷൻ ഫ്രൂട്ട് എന്തായിരുന്നു? ചേച്ചിക്ക് ഇഷ്ടമില്ലെങ്കിലും എനിക്കിഷ്ടമാണ്. ആര് പറഞ്ഞു എനിക്കിഷ്ടമില്ല? ഇല്ലല്ലോ. ഇതിവിടെ മുകളിലുണ്ട് വയലറ്റും മഞ്ഞയും കളറിലുണ്ട്. ഞാൻ പുറകെ കയറുന്നാലും.
ആ,
യെസ്, പൊക്കോ. പോടേ. ആ പോട്ടെ. ആ നേരെ പോട്ടെ, നേരെ പോട്ടെ, നേരെ അപ്പോൾ ഞങ്ങൾ ഗാർഡനിങ്ങും പ്ലേ ടൈം എല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ച് കുത്തിയിരിക്കുകയാണ്. ഇനിയിപ്പം ഞങ്ങൾ കുളിക്കാൻ പോകും. കുളിച്ചു കഴിഞ്ഞിട്ട് പ്രയർ ടൈമാണ്. അപ്പൊ പ്രയർ ടൈം കഴിഞ്ഞിട്ടൊക്കെ നമുക്ക് കാണാം. അപ്പൊ ആദ്യം പോയി കുളിക്കട്ടെ. അപ്പോൾ ഇത് ഞങ്ങളുടെ കുളിയൊക്കെ കഴിഞ്ഞു, പ്രയറും കഴിഞ്ഞു. എന്നിട്ട് ഇനിയിപ്പൊ ഞാൻ ഇരുന്ന് പഠിക്കും. കുറച്ച് പഠിച്ചു കഴിഞ്ഞു, ഇനി കുറച്ചുകൂടി പഠിക്കാനുണ്ട്. എന്നിട്ട് ഞങ്ങൾ കിടക്കാൻ പോകും. The most exciting part of the day. Yeah. Donald ഡക്കൊക്കെ എൻ്റെ കൂടെ. യെസ്. എന്നിട്ട് ഒരു കാര്യം പറയാനുണ്ട് കേട്ടോ, ആരും മറക്കരുത്, എല്ലാവരും ശ്രദ്ധിച്ചു കേട്ടോ. ഈ വീഡിയോ മുതൽ ഇനി അങ്ങോട്ടുള്ള വീഡിയോസിനെല്ലാം നല്ല സൂപ്പർ ഡ്യൂപ്പർ കമന്റ്സ് അങ്ങ് ഇട്ടോളാം. നല്ല കിടുക്കാച്ചി കമന്റ്സ്. നിങ്ങൾക്ക് എന്തൊക്കെ പറയുന്നുണ്ട്, വീഡിയോ എങ്ങനെയായിരുന്നു, എല്ലാം നിങ്ങൾക്ക് തോന്നുന്ന എല്ലാം അങ്ങ് കമന്റ് ചെയ്തോളാം. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കമന്റ്സിനെ ബേസ് ചെയ്തിട്ട് ഞങ്ങളൊരു വീഡിയോ എടുക്കാൻ പോവാണ്. നിങ്ങളുടെ കമന്റ്സ് ഞങ്ങൾ വായിക്കുന്നു, അതിനെന്താ പറയുക, ഞങ്ങളുടെ റിയാക്ഷൻ, ഇല്ലെങ്കിൽ നിങ്ങളുടെ കമന്റ്സിനോട് ഞങ്ങൾ പ്രതികരിക്കുന്നു, അതാണ്. അപ്പോൾ എല്ലാവരും കമന്റ്സ് ഇടണം കേട്ടോ, മറക്കരുത്. നല്ലോണം കമന്റ്സ് ഇടുവാണെങ്കിൽ അടുത്ത ആഴ്ച തന്നെ ആ വീഡിയോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ FB page like ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങളുടെ വീഡിയോസൊക്കെ വരുമ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജും നിങ്ങളെ ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്നിട്ട് ഞങ്ങളുടെ യൂട്യൂബിലാണെങ്കിലും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ വീഡിയോസൊക്കെ പരമാവധി നിങ്ങളെ കൊണ്ട് പറ്റുന്നത്ര രീതിയിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. എന്നിട്ട് ഞങ്ങൾ പ്രസന്റ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ ഇന്നത്തെ ഡേ ഇൻ my life, അത് കുറച്ച് പേര് ഞങ്ങളോടൊന്ന് ചെയ്യുമെന്ന് ഞങ്ങളോട് ചോദിച്ചായിരുന്നു. ഇനി എനിക്ക് എടുക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ട് എടുത്തു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഞങ്ങൾ എന്തെങ്കിലും വീഡിയോസ് പ്രസന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും താഴത്തെ കമന്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാം. അപ്പൊ ഞങ്ങൾ എന്തായാലും ഞങ്ങൾ ആ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പൊ അല്ലാണ്ട് നല്ല കിടക്കാച്ചി കമന്റ്സ് ഇടുന്നത് ഓർക്കണേ. ഞങ്ങൾ വേണമെങ്കിൽ നല്ല കമന്റ്സ് ഒക്കെ ഇടുകയാണെങ്കിൽ ഞങ്ങൾ അടുത്ത ആഴ്ച തന്നെ ആ വീഡിയോ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഞങ്ങളെ തുടർച്ചയായിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്താ, അതൊക്കെ തന്നെ. പിന്നെ ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ മുകളിൽ കാണുന്നില്ലേ, വാട്സപ്പ് നമ്പർ, ആ നമ്പറിൽ നിങ്ങൾക്ക് ഞങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ഞങ്ങളുടെ വാട്സപ്പ് നമ്പറാണ് അത്, ഞങ്ങൾ സ്മാർട്ട് സിസിന്റെ വാട്സപ്പ് നമ്പറാണ്. അപ്പൊ നിങ്ങൾക്ക് അതിലൂടെ ഞങ്ങൾക്ക് മെസ്സേജ് ഒക്കെ അയക്കാം, നമുക്ക് ഫ്രണ്ട്സ് ആവാം. അപ്പോൾ എല്ലാവരും എന്താ പറയുക, നല്ല കമന്റ്സ് ഇടണം. ഞങ്ങളുടെ FB, അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാം, യൂട്യൂബ്, അതൊക്കെ ഞങ്ങളെ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തുടർച്ചയായിട്ട് ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവുക. പിന്നെ നിങ്ങൾക്ക് വേണ്ട വീഡിയോസിന്റെ ഒക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് താഴെ കമന്റ് ബോക്സിലൂടെ അറിയിക്കാം. അപ്പൊ ഞങ്ങൾ ഇനി കിടക്കാൻ പോവാണ്. അപ്പം എൻ്റെ ആദ്യത്തെ പരീക്ഷണമായ ഈ ഡേ ഇൻ my life എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങളുടെ ചാനൽ
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
യെസ്, തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. പിന്നെ ഞാൻ പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടല്ലോ, കമന്റ്സ് കമന്റ് ചെയ്യണം. പിന്നെ ഞങ്ങൾ തുടർച്ചയായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഇനിയും ഇതുപോലത്തെ നല്ല വെറൈറ്റി വീഡിയോസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. Till then, stay home, stay safe, stay entertained with Smartsiz.
Stay safe, stay entertained with Smart Siz. Ta-ta! Thanks for watching.
Thanks for watching. Good night.